ബിഗ് ബോസിലെ വിശേഷങ്ങൾ ഓരോന്നായി പങ്കുവെക്കാം. അതിനു മുന്നേ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് video like, share, comment ഇടുന്ന സ്ഥലത്ത് തന്നെ ഒരു ഓപ്ഷനുണ്ട്, ഹൈപ്പ്. ആ ഹൈപ്പ് കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ബിഗ് ബോസിനകത്തെ മറ്റു വിശേഷങ്ങളുമായി നമുക്ക് തുടങ്ങാം. ബിഗ് ബോസിലെ ആര്യൻ അനീഷിനെ കയ്യിൽ കിട്ടുന്നിടത്ത് വലിച്ചെറിയുകയാണ്. ആര്യൻ എന്ന് പറയുന്ന കക്ഷി, അവൻ്റെ വിചാരം അവൻ വലിയ കൊമ്പത്തെ ആരോ ആണെന്നാണ്. ആരാണ് ആര്യൻ? എല്ലാവരെ പോലെ തന്നെയാണ് ആര്യൻ. ആര്യൻ ചെയ്തതിനേക്കാളും കൂടുതൽ വർക്ക് ചെയ്തവരാണ് അനീഷ്, അനു ഒക്കെ. അനു, അനീഷ്, പിന്നെ അക്ബർ ഖാൻ, ഇവരൊക്കെ ആര്യനെ പോലെ ഒരു ചെറിയ സിനിമേൻ്റെ ഒരു സൈഡിൽ കൂടെ നടന്നു പോയവരല്ല. അക്ബർ ഖാനൊക്കെ നല്ലൊരു ഗായകനാണ്. പിന്നെ അനീഷാണെന്ന് പറയുന്നത് നല്ലൊരു എഴുത്തുകാരനാണ്. ഒരുപാട് കാര്യങ്ങൾ അനീഷിനുണ്ട്. പല റിയാലിറ്റി ഷോകളിലും അനീഷ് നേരത്തെ ഏഷ്യാനെറ്റിൻ്റെതായാലും മറ്റ് ചാനലുകളിലായാലും അനീഷ് ഒത്തിരി പരിപാടികളിൽ വന്നിട്ടുള്ള ആളാണ് അനീഷ്. എന്തായാലും അനീഷിനോളം ഒന്നും ആര്യനില്ല. ആര്യൻ വിചാരിക്കുന്നത് അവനിത്തിരി തൊലി വെളുപ്പുണ്ട്, ഒരു സിനിമ സ്റ്റൈലാണ് അവൻ്റെതെന്നാണ്. സിനിമ സ്റ്റൈൽ അവിടെ വെച്ചോണ്ടിരുന്നേച്ചാൽ മതി. ഇവിടെ വന്ന് ഇവിടുത്തെ പിള്ളേരെ തലയിൽ കയറാൻ നോക്കരുത്. പിന്നെ അനീഷിനോടൊക്കെ വന്ന് കിട്ടിയാലുണ്ടല്ല, ആര്യനെ എടുത്ത് കൈ കിട്ടുന്ന എടുത്ത് ബോൾ എന്താണ് ആ സാധനം കാണുന്ന വെച്ചാൽ അതെടുത്ത് ആര്യൻ എറിഞ്ഞിരിക്കും. നമ്മൾ ഒരുപാട് സ്ഥലത്ത് നിന്ന് വന്ന് ഒരു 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 10-20 പേര് ഒരു മുറിക്കകത്ത് എന്ന് പറഞ്ഞാൽ ചെറിയ മുറിയല്ലല്ലോ അത്, വലിയൊരു വീടാണത്. ആ വലിയൊരു വീട്ടിൽ 10-18 പേര് താമസിക്കുന്ന, അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്ന, കഴിക്കുന്ന, അതിൻ്റെ പുറമെ അവിടെ ഗെയിം കൊടുക്കുന്നു, കളിക്കുന്നു, ഗെയിമിൽ വിന്നാകുന്നു, ഔട്ടാകുന്നു, പാചകപ്പുര ടാസ്ക്, അങ്ങനെ ഓരോരോ ടാസ്കുകളുണ്ട്. പുതിയ പുതിയ ടാസ്കുകളൊക്കെ ഈ പ്രാവശ്യമുണ്ട്. ശരിക്കും അതൊക്കെ നല്ലതാണ്. അങ്ങനെ ടാസ്കുകളൊക്കെ ചെയ്ത് വിജയിക്കണം. ഇന്നലെ വലിയ വീമ്പിളക്കമുണ്ടായിരുന്നു. ഹെൽമെറ്റ് വെക്കാൻ പറഞ്ഞു. മുട്ടയുടെ ആകൃതിയിൽ കട്ട് ചെയ്തിട്ടുള്ള ഹെൽമെറ്റ് സ്റ്റോർ റൂമിൽ പോയി അത് എടുത്തോണ്ട് വന്നിട്ട് ആര്യനോട് വെക്കാൻ പറഞ്ഞപ്പോൾ ലാലേട്ട അങ്ങോട്ട് പോയ സമയത്ത്
കണ്ടതുകൊണ്ടും നിന്നുകൊണ്ട് മാത്രമാണ് എനിക്കിത് കിട്ടിയത്. പിന്നെ ഉറപ്പായിട്ടും അല്ലെങ്കിൽ
എനിക്ക് പിന്നെ ലാസ്റ്റ് ടാസ്ക് ഞാൻ കുറച്ച് ഇതാക്കിയില്ലേ, ഒരു ടാസ്ക് കാരണമാണ് ഞാൻ ഈ മുട്ട ഈ എലിട്ടിരിക്കുന്നത്. ഒരു ടാസ്ക് കാരണം മാത്രം. അതിന് മുമ്പ് എല്ലാ ടാസ്കും ഞാൻ ജയിച്ചിട്ടുണ്ട് ഈ വീട്ടിൽ. ഡോക്ടർക്കത്തവൻ്റെ മുട്ട അല്ലെ, ഞാൻ ചിരിച്ച് കളിക്കണം, പക്ഷെ നാക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ എനിക്ക്.
എൻജോയ്. ഇത്രയും പേര് നമുക്കിതേ ഉള്ളൂ. അതാണ് അത് റേറ്റ്. മനസ്സിലായ?
ഇവനൊക്കെ തൂക്കിയിടിക്കും ഞാൻ.
ഒരു ഏറ് കൊടുക്കുന്നുണ്ട് കയ്യിലുള്ള സാധനം. ആര്യനൊക്കെ എന്തിനു വന്നിരിക്കുന്നവരാണ്? ഇതൊക്കെയാണതേ നിന്റെ ഈ കളിയൊക്കെയാണ് ഈ പ്രേക്ഷകരെ കാണേണ്ടത്. ഇത് കാണാൻ വേണ്ടി നമ്മളെന്തിനാണ് ഇവിടെ ലൈവായിട്ടും അല്ലാതെയും ചാനലിൽ ഇത് കാണുന്നത്? നീ നിന്റെ വീട്ടിൽ കാണിക്കേ. ഈ വലിച്ചെറിയലും ചാടിക്കളിയും ഇടിക്കാൻ വരലും അടിക്കാൻ വരലും എറിയലും വലിയ ആളാണെന്നുള്ള ഭാവവും ഒക്കെ അത് നീ നിന്റെ വീട്ടിൽ പോയി കാണിക്കേ. അവിടെ ഇരുന്ന് നീ കാണിച്ചോണ്ടിരുന്നോ? ഒരു വീഡിയോ വെച്ചോ, എന്നിട്ടത് എടുത്ത് ഇടയ്ക്കിടയ്ക്ക് കണ്ടോ നീ ആരാണെന്നുള്ളത് നീ പറയുന്നത്. ആദ്യം നീ ഒരു കാര്യം ചെയ്യ്, സ്വയം നന്നാവ്. നന്നായതിൻ്റെ ശേഷം മറ്റുള്ളവർ പറയും നീ നല്ലതാണെങ്കിൽ. നീ തന്നെ നീ നല്ലതാണ്, നീ ആക്ടറാണ്, നീ അവനാണ്, നീ ഷാരൂഖ് ഖാനാണ്, നീ സൽമാൻ ഖാനാണെന്നൊന്നും പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല. ഈ പണിപ്പുര ടാസ്ക് എന്നും പറഞ്ഞിട്ട് തരുന്നതിനകത്തുണ്ടല്ലോ, ശരിക്കും അത് നന്നായിട്ട് ആ ഗെയിം ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സ് കിട്ടും, നിങ്ങൾക്കുള്ള ഫുഡ് കിട്ടും. ഭക്ഷണം ഉണ്ടാക്കുന്നവര് ഭക്ഷണം ഉണ്ടാക്കുക, ക്ലീനിങ്ങിൻ്റെ ജോലിക്കാർ ക്ലീനിങ് ചെയ്യുക, പിന്നെ കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ടല്ലോ ടാസ്കിൻ്റെ പുറമെ. അതൊക്കെ ഒരു 3-4 പേര് ചേർന്ന് ചെയ്യുക. ഇപ്പം നിവിൻ എന്തായി? നിവിന് വലിയ വീമ്പിളക്കിയിട്ട് നിവിൻ സ്വയം പുറത്തിറങ്ങി പോകേണ്ടി വന്നില്ലേ? അവൻ പോകുന്നത് തന്നെയാണ് നല്ലത്. അവൻ അതിനകത്ത് വന്ന് നിന്നിട്ട് ഒരു കാര്യമില്ല. മുടി അഴിച്ചിട്ടാൽ അവൻ പെണ്ണായിട്ട് നടക്കുന്നുണ്ട്. ലുക്ക് ബേസ് ശരിക്കൊരു സ്ത്രീയാണ്. മുടിയെല്ലാം കെട്ടി വെച്ചിട്ട് അവൻ നല്ല ഡ്രസ്സിങ്ങിലൊക്കെയാണ് നടക്കുന്നതെങ്കിൽ അവനൊരു പുരുഷനായിട്ട് തോന്നുന്നുണ്ട്. അവൻ ആരാണെന്ന് അവൻ എന്നെ അറിയില്ല. പിന്നെ എങ്ങനെ ആദ്യം അവൻ ആരാന്ന് കണ്ടെത്തണം. നിവിൻ അതായിരുന്നു വേണ്ടത്. എന്നിട്ട് വേണമായിരുന്നു അവിടെ ടാസ്കിലൊക്കെ വരാൻ. ബിഗ് ബോസിലേക്ക് ഇവനെയൊക്കെ എന്തിനാണ് ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്നത്? ഇവനൊക്കെ കാശ് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് നിർത്തിയേക്കാൻ തോന്നുന്നു. കിളി പോകാന്ന് ഞങ്ങൾ പറയണത് എന്തിനാണെന്നറിയോ? അന്തവുമില്ല കുന്തവുമില്ല ഒരറിവുമില്ല ഒരു വിവരവുമില്ലാത്തവരെ കുറേ എണ്ണത്തിനെ പിടിച്ച് അവിടെ ഒരു കൂട്ടിനകത്തിട്ടിട്ടുണ്ട്. അവിടെ നിന്ന് അടിയും ചവിട്ടും കൊത്തും തൊഴിയും എല്ലാം കഴിഞ്ഞ് അവർ കുറച്ച് കുറച്ച് ദിവസമാകുമ്പോൾ പിന്നെ ബിഗ് ബോസിന് തന്നെ മതിയാകും. ഇവർക്ക് വെറുതെ കാശും കൊടുത്ത് നീട്ടിക്കൊണ്ട് പോകണ്ട, ഇവരെ വേഗം വിട്ടേക്കാതെ തോന്നും. അങ്ങനെ അവിടെ എലിമിനേഷനിൽ അവർ ഓരോരുത്തർ ഈ 2 പേരെ 3 പേരൊക്കെ ആയിട്ട് അങ്ങനെ വിടുകയാണ്. 3 ആഴ്ച കൊണ്ട് 4-3 പേര് പോയി. അവർ ആദില നൂറ, അനീഷ്, അനുമോള്, ഷാനവാസ്. പിന്നെയാണ് അക്ബർ ഖാനും ശരത്തൊക്കെ ഉള്ളൂ. ബിഗ് ബോസിനകത്ത് പോയപ്പോൾ ശൈത്യം ഒന്നും അല്ലാതായി. രേണു പിന്നെ വേസ്റ്റ്, ഞാനങ്ങനെ തന്നെ പറയും കേട്ടോ. ഇനി ഇത് പൊങ്കാല ഇടാൻ വരണേ.
രേണു വേസ്റ്റ് എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ ഒരാളെ ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തരുത്. അവർക്കുള്ള കഴിവ് അവരായിട്ട് പുറത്തേക്ക് എടുക്കണം. അതെടുത്തിട്ട് അവിടെ ഗെയിം കളിക്കുകയും അല്ലാതെ എല്ലാവരും സംസാരിച്ചിരിക്കുമ്പോഴേക്ക് എന്തെല്ലാം കാര്യങ്ങൾ സംസാരിക്കാണ്ട് രേണുവിനാകെ സംസാരിക്കാനുള്ളത് വീട്ടിൽ പോകണം, വീടിൻ്റെ ചോർച്ച, ഹൃദുലിനെ കാണണം, കിച്ചുവിനെ കാണണം, എൻ്റെ അമ്മേനെ കാണണം, എൻ്റെ അച്ഛനെ കാണണം, സുധിച്ചേട്ടനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ വന്നത്. ഇങ്ങനെ ആവശ്യമില്ലാത്ത കുറേ സംസാരങ്ങൾ മാത്രമാണ് രേണുവിനുള്ളത്. രേണുവിൻ്റെ ഈ സംസാരങ്ങൾ എപ്പോഴും എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല. കാരണം ഒരു ഗെയിമായിട്ടാണ് ആ ബിഗ് ബോസിനകത്ത് കയറിപ്പോയത്. അവിടെ പോയിട്ട് നല്ല നിലയ്ക്ക് നിൽക്കണം. അനു അവിടെ നിൽക്കുന്നുണ്ട്, ശൈത്യമുണ്ട്, അവരാരും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമ്മളൊരു കാര്യം പറയുമ്പോഴേ അത് കേൾക്കുന്നവർക്കൊരു വിലയുണ്ടായിരിക്കണം. നമ്മളെ ഓരോരുത്തരെ വിലയിരുത്തുന്നത് പ്രേക്ഷകരാണ്. അതായത് കേൾവിക്കാരും കാഴ്ചക്കാരുമാണ് നമ്മളെ വിലയിരുത്തുന്നത്. ബിഗ് ബോസ് എന്ന വലിയൊരു പ്ലാറ്റ്ഫോമിനകത്ത് വലിയൊരു ചാനലിൻ്റെ റിയാലിറ്റി ഷോയിലകത്ത് പോയിട്ട് അവിടെ പോയി വായിൽ വരുന്നതൊക്കെ വിളിച്ചു പറയാനോ, പരസ്പരം ചളിവാരി എറിയുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശണ്ട കൂടാനോ, കയ്യിൽ കിട്ടുന്നിടത്ത് എറിയുക, ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് അടുക്കളയിൽ തുപ്പുക, വേസ്റ്റ് ബിന്നിൻ്റെ അകത്ത് തുപ്പുക, ഇതെല്ലാം രേണു ചെയ്തിട്ടുണ്ട്. എപ്പോ നോക്കിയാലും മുടി അഴിച്ചിട്ട് മുടിയുമായി മുന്നിൽ കൂടെ വീട് മുഴുവനും മുടിയാണെന്ന് ക്ലീൻ ചെയ്യുന്നവർ പറയുന്നുണ്ട്. വീട് മുഴുവനും മുടി വീഴുന്ന രീതിയിൽ നമ്മൾ മുടി വീഴുന്നുണ്ട് നമുക്കറിയാലോ. അപ്പം നമ്മളതൊന്നുകിൽ പിന്നിടുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ചൊരു സ്കാർഫ് വെച്ച് കെട്ടുക, അല്ലെ ഒരു ക്ലിപ്പ് എടുത്തിടുക മുടിയിൽ. രേണു എന്തിനാണ് ഈ മുടി അഴിച്ചിട്ട് നടക്കുന്നത്? കുളിക്കില്ല എന്നുള്ളത് വേറെ കാര്യം. സൗകര്യങ്ങൾ കൂടുതൽ ഉള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ നനയ്ക്കാതെയും കുളിക്കാതെയും ഒക്കെ ഇരിക്കുന്നത്. ഡെയിലി രാവിലെ ആ മുടിയൊക്കെ ഒന്ന് ചീകി ഒതുക്കി കെട്ടിവെച്ച് ഊരി വീഴുന്ന മുടിയാണെന്ന് അവൾക്കറിയാം.